പുന്നത്തുറ സെന്റ് തോമസ് ക്‌നാനായ കത്തോലിക്ക പള്ളിയുടെ ചതുർശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് നിർവഹിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യാതിഥിയായിരുന്നു.
1625-ൽ ഇട്ടൂപ്പ് കത്തനാരുടെ നേതൃത്വത്തിൽ സ്ഥാപിതമായ പുന്നത്തുറ സെന്റ് തോമസ് ക്‌നാനായ കത്തോലിക്ക പഴയ പള്ളിയുടെ 400-ാം വാർഷികാഘോഷ ചടങ്ങുകൾക്ക് ഭക്തിയുടെ നിറവിൽ വർണ്ണാഭമായ തുടക്കം. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ചതുർശതാബ്ദി ആഘോഷങ്ങൾക്കാണ് തുടക്കമായത്. ഞായറാഴ്ച വൈകിട്ട് 4-ന് കോട്ടയം അതിരൂപത മെത്രാപ്പോലീത്ത മാർ മാത്യു മൂലക്കാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പരമ്പരാഗത രീതിയിൽ നടവിളികളോടെയാണ് വിശിഷ്ടാതിഥികളെ പാരിഷ് ഹാളിലേക്ക് ആനയിച്ചത്. ജനറൽ കൺവീനർ ബിനോയ് കടവിൽ സ്വാഗതം ആശംസിച്ചു. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് നിർവഹിച്ചു. പൈതൃകവും പാരമ്പര്യവും നിലനിർത്തി വിശ്വാസത്തിൽ അധിഷ്ഠിതമായി മുന്നോട്ടു പോകണമെന്ന് ബിഷപ്പ് പറഞ്ഞു. കൂട്ടായ്മയുടെയും സാഹോദര്യത്തിന്റെയും സന്ദേശം ഉൾക്കൊണ്ട് ഇടവകയുടെ 400-ാം വാർഷികത്തോടനുബന്ധിച്ച് സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നത് മാതൃകാപരമെന്നും അദ്ദേഹം പറഞ്ഞു.
ക്നാനായ ക്രൈസ്തവ സാക്ഷ്യം ലോകത്തിന് നൽകിയ ഒരു സമൂഹത്തിന് അഭിമാനത്തോടെ ആഹ്ലാദിക്കാവുന്ന, ആഘോഷിക്കാവുന്ന ഈ ജൂബിലിയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായും ഭാഗ്യമുള്ളവരാണ്. ആ ഭാഗ്യം നമുക്ക് ലഭിച്ച നന്മകളെ മറ്റുള്ളവരിലേക്ക് പകർന്നുകൊണ്ടും നമുക്ക് നൽകപ്പെട്ട ചുമതലകളെ കൂടുതൽ വിശ്വസ്തയോടെ നിറവേറ്റിക്കൊണ്ടും മുന്നോട്ട് പോകുവാനുള്ള ദൗത്യമാണ് നമ്മെ ഏൽപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ആദ്യമായിട്ട് ഈ ചതുർശതാബ്ദിയുടെ എല്ലാ മംഗളങ്ങളും സ്നേഹപൂർവ്വം നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. മാർ തോമസ് ശ്ലീഹായുടെ ശക്തമായ സംരക്ഷണത്തിൽ നല്ല ക്രൈസ്തവ സാക്ഷി നൽകി എന്നും ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യാതിഥിയായിരുന്നു. ക്രൈസ്തവ പാരമ്പര്യം ഉൾക്കൊണ്ട് 400-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ നന്മകളെ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകിയ മുൻ തലമുറകളുടെ പ്രവർത്തനങ്ങൾ പ്രത്യേകം അനുസ്മരിക്കപ്പെടേണ്ടതാണെന്നും മന്ത്രി പറഞ്ഞു.
ജൂബിലി ആഘോഷങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് പഴയ അനുഭവങ്ങളെക്കുറിച്ചിട്ടുള്ള പങ്കുവെക്കലും വരാൻ പോകുന്ന കാലത്തെക്കുറിച്ചിട്ടുള്ള ചിന്തകളുമാണ്. ആ അർത്ഥത്തിൽ ഈ ജൂബിലിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ക്നാനായ സമുദായത്തിന്, ക്നാനായ മക്കൾക്ക് അവരുടെ പഴമയും തനിമയുമെല്ലാം കൈമോശം വരാതെ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. തലയിൽ കെട്ടും കെട്ടി ചട്ടയും മുണ്ടുമെടുത്ത് ഈ ഇടവക ദേവാലയത്തിലെ കുർബാന കഴിഞ്ഞ് ഹാളിലേക്കുള്ള വരവ് എത്ര ആർഭാടപൂർവമായിരുന്നു. അത് പരിഷ്കാരങ്ങളുടെയും മാറ്റങ്ങളുടെയും കാലഘട്ടത്തിനുമനുസരിച്ച് പണ്ടേ ഒരു പക്ഷേ മാറിപ്പോയത്. പക്ഷെ ആ തീക്ഷ്ണത നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളത് എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മാറ്റപ്പെടാത്ത ഒന്നാണ് എന്ന് വെളിപ്പെടുത്താൻ കഴിയുന്നു എന്നുള്ളത് ഒരുപക്ഷെ ക്നാനായ മക്കൾക്ക് മാത്രം അവകാശപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ് എന്ന് തുറന്നു പറയാതിരിക്കാൻ പറ്റത്തില്ല.
മോൻസ് ജോസഫ് എംഎൽഎ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. 400-ാം വാർഷികം ആഘോഷിക്കുന്ന പുന്നത്തുറ ഇടവകയുടെ പ്രത്യേകതകളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും പാരമ്പര്യ സംരക്ഷണത്തെക്കുറിച്ചും എംഎൽഎ തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
സത്യത്തിൽ ഈ 400-ാമത് വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഇടവക സമൂഹം എല്ലാവരും ഭാഗ്യപ്പെട്ടവരാണ് എന്ന് പിതാവ് പറയുകയുണ്ടായി. നമുക്ക് ദൈവം നൽകിയൊരു കൃപയാണ് ഈ കാലഘട്ടത്തിൽ ഈ ജൂബിലിയുടെ ഭാഗമാകാൻ കഴിയും. അപ്പൊ 400 വർഷം മുമ്പ് ഇവിടെ വന്നവർ എത്രയോ ഭാഗ്യവാന്മാരാണ്. ക്നാനായ മക്കൾക്ക് മഹത്തായ പാരമ്പര്യത്തിന്റെ പൈതൃകങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ഒരു ജനതയുടെ പിറവിയാണ് പുന്നത്തുറയിലും കടുത്തുരുത്തിയിലും ഉൾപ്പെടെയുള്ള ഉദയംപേരൂരുമൊക്കെ ഉണ്ടായതിനെ കുറിച്ച് ഇവിടെ തുടക്കത്തിൽ പറയുകയുണ്ടായി. അങ്ങനെ വന്ന 400 വർഷം മുമ്പ് നമുക്ക് ഇവിടെ സ്ഥാപിച്ചു കിട്ടിയ ക്നാനായ പാരമ്പര്യത്തിന്റെ അല്ലെങ്കിൽ ക്രൈസ്തവ പാരമ്പര്യത്തിന്റെ ഒരു തുടർച്ച ഈ 400 വർഷം അഭംഗുരം കാത്തുസൂക്ഷിക്കുവാൻ നമ്മളെല്ലാം മിഷനിലായിരിക്കുമ്പോൾ മുദ്രാവാക്യം വിളിച്ച് ഞാൻ ഓർക്കുകയാണ്.
യോഗത്തിൽ പള്ളി വികാരി ഫാദർ ജെയിംസ് ചെരുവിൽ അധ്യക്ഷനായിരുന്നു. kidangoor സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ജോസ് നെടുങ്ങാട്ട്, പുന്നത്തുറ വെള്ളാപ്പള്ളി സെന്റ് തോമസ് പള്ളി വികാരി ഫാദർ ജേക്കബ് കാട്ടടി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ബിബീഷ് ഓലിക്കമുറിയിൽ നന്ദി പ്രകാശനം നടത്തി. വൈദികരും സിസ്റ്റേഴ്സും ഇടവകാംഗങ്ങളുമടക്കം നൂറുകണക്കിന് ആളുകൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. Starvision news, Kidangoor.